അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് സുഖമായിരിക്കാണ് അൽഹംദുലില്ലാ. നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പം ഈ വീഡിയോ മലയാളിയാണ് കാണുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണണം, ഓക്കെ? ആൻഡ് ഒന്ന് ചിരിച്ചാട്ടെ. ആ അതാ വെച്ചാലേ, അപ്പോൾ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ആ, മലയാളി ആ, വായി നോക്കിയാളാണ്. ഓഫ് കോഴ്സ് വായി നോക്കിയാളാണ്. ആൻഡ് മലയാളിക്ക് കുറച്ച് എന്താ പറയുക, ഒരു നമ്മൾ കണ്ണൂർ ഭാഷ പറയുകയാണെങ്കിൽ ഞരമ്പ് രോഗികളാണ് പറയും. അതെന്ന് വെച്ചാൽ എന്താ പറയുക, ഇപ്പം ഇപ്പോൾ ഒരു ഗേൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ട്രെയിനിൽ പോവാണ്, ഇപ്പോൾ ഒരു ഗേൾ എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു ഗേളിനെ കാണുകയാണെങ്കിൽ ശരിയാണ്, മലയാളീസിൻ്റെ കണ്ണ് എപ്പോഴും ആ ഗേളിൻ്റെ മക്കട്ടേ ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മളെന്തോ കാണാത്തത് കാണുന്ന പോലെ നമ്മൾ ആ ഒരു ആ ഒരു ടൈം പീരീഡിലെ ആ ഒരു നോട്ടത്തിലുണ്ടാവുക. ശരിയാണ്, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാറില്ല അല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു മലയാളി മലയാളി പെൺകുട്ടി, ആ, ഒരു തനി മലയാളി പെൺകുട്ടി ഒന്ന് എക്സ്പോസ് ചെയ്യുന്ന ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഒന്ന് ടൗണിലോട്ട് നടക്കുകയാണെങ്കിൽ നമ്മൾ ആ കുട്ടീനെ നോക്കും. അതിപ്പം പെണ്ണാവട്ടെ ആണാവട്ടെ ആരായാലും ആ ഒരു പെൺകുട്ടീനെ എന്തായാലും നോക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ മുന്നിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞട്ടെ, ഇപ്പോൾ ഞാനും എൻ്റെ ഇത്താത്തയും ടൗണിൽ പോകാൻ വിചാരിക്കും, അല്ലെങ്കിൽ ഒരു ട്രെയിനിൽ പോകാൻ വിചാരിക്കും. അപ്പോൾ ഒരു ആ, മലയാളി പെൺകുട്ടി ആ, മലയാളി പെൺകുട്ടി എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സ് ഇട്ട് ഇരിക്കാന്ന് വിചാരിക്കും. ഓഫ് കോഴ്സ് ഞാനും എൻ്റെ ഇത്താത്തയും എന്തായാലും പറയും, ആ പെൺകുട്ടീനെ നോക്ക് എന്തായാലും പറയും. അല്ലെങ്കിൽ ഞാൻ ഇത്താത്തനെ വിളിച്ചു കൊടുക്കും, ഇത് നോക്കിയാട്ടെ ഇങ്ങനെ പറയും. കാരണം എന്താ, നമ്മൾ വളർന്നു വന്ന ആ ഒരു ഇതങ്ങനെയാണ്. ലൈക്ക് എന്താ പറയുക, നമ്മൾ കണ്ടു വളർന്നത് ആ ഒരു അച്ചടക്കത്തിൽ വളർന്നിട്ടുള്ള ആൾക്കാരെയാണ് കണ്ടത്. അങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ എക്സ്പോസ് ഡ്രസ്സ് ഇടുന്നവർ പടക്ക് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്നാൽ പോലും ഫുൾ കവർ ചെയ്തിട്ടില്ല. ഇപ്പം ടെൻത്ത് പഠിക്കുന്ന ഫ്രണ്ട്സ് ആവട്ടെ, അത് ഇപ്പം ഞങ്ങൾക്ക് ടെൻത്ത് പഠിക്കുമ്പം അങ്ങനെയുള്ള ഡ്രസ്സസ് ഇട്ടിട്ടേ നമ്മൾ സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ. പ്ലസ് വൺ ആണെങ്കിലും അങ്ങനെയുള്ള ഡ്രസ്സസ് ഇടാൻ പറ്റുള്ളൂ. ഡിഗ്രിക്കാണെങ്കിലും കുറച്ച് അച്ചടക്കത്തിൽ നടക്കുന്ന ആ ഒരു രീതിയിലുള്ള ഡ്രസ്സസ് ഇടാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങനെ കണ്ടു വളർന്നതുകൊണ്ട് തന്നെ ഒരു എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സ് കാണുമ്പോൾ ഒബ്വിയസ്ലി ഇപ്പം ഞാനാവട്ടെ അല്ലെങ്കിൽ എൻ്റെ കൂടെ ഏതെങ്കിലും ഒരു ആൺകുട്ടി ഉണ്ടാവട്ടെ, അങ്ങോട്ടാണ് കണ്ടു പോവുക. അപ്പം മലയാളീസിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം നമ്മൾ വളർന്നു വന്ന ആ ഒരു അതങ്ങനെയാണ്. ഇപ്പോൾ ഫോർ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പം അ- അമേരിക്കയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് ഞാൻ ജനിച്ചു വിചാരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഞാൻ ജനിച്ചിട്ട് ഇപ്പോൾ അവിടെ ഒരു എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു വ്യക്തിനെ കണ്ടാൽ ഞാൻ മൈൻഡ് ചെയ്യില്ല. കാരണം അത് നമ്മളത് കണ്ടു വളർന്നതാണ് അല്ലേ? പക്ഷേ ഇവിടെ നമ്മൾ കണ്ടു വളർന്നിട്ടുള്ളത് കുറച്ച് അച്ചടക്കം. ഇപ്പം നമ്മൾ കണ്ടു വളർന്ന ആ ഒരു ആ ഒരു പ്ലാറ്റ്ഫോം അങ്ങനെയാണ്. ആ കുറച്ച് അച്ചടക്കത്തിൽ നടക്കുന്നവരെയാണ് നമ്മൾ കണ്ടു വളർന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന വ്യക്തികളെ കാണുമ്പം ഒബ്വിയസ്ലി നമ്മൾ നോക്കും. അത് നമ്മളിപ്പം നമ്മളെ കണ്ണിനെയോ അതർവൈസ് നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് മലയാളീസ് ഇങ്ങനെയാണ് അടിച്ചേൽപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. And one thing is that ഇപ്പം ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ ഇപ്പം ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും യൂസ് ചെയ്യുന്ന ഒരു ഫോർട്ടി തേർട്ടി ഒരു ഹാ ഒരു എബവ് ഇല്ലേ പെൺകുട്ടി, പെൺകുട്ടിയെന്ന് പറയാനില്ല, പക്ഷെ ആ ഒരു ഏജിലെ ലൈക്ക് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർ പല ആൾക്കാർ ഒരു ഇൻസ്റ്റാ യൂട്യൂബ് യൂസ് ചെയ്യുന്ന നാൽപ്പത് ശതമാനത്തുള്ള ആൾക്കാർ അവർ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബ് യൂസ് ചെയ്യുന്ന. ശരിയാണ്, എക്സ്പോസ് ചെയ്യുന്ന എക്സ്പോസ് ചെയ്യുന്ന വീഡിയോസ് ഇട്ടാൽ അവർക്ക് റീച്ച് കിട്ടുന്നുണ്ട്. അത് ലൈക്ക് അത് ഒന്നാമത് നമ്മൾ തന്നെയാണ്. കാരണം അങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന വീഡിയോസ് ഇടുമ്പോൾ നമ്മളത് കാണാനിരിക്കുന്നത്, നമ്മളത് ആസ്വദിക്കാനിരിക്കുന്നത്, അത് ചെയ്യുന്നതോട് അവരെ എക്സ്പോസ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. നമ്മളെ സമയം, നമ്മളെ നെറ്റ് കാര്യമെല്ലാം നമ്മളവിടെ ആ, ഒഴിവാക്കിയിട്ടാണ് ഇവരെ പോലത്തെ വീഡിയോസ് കണ്ടിരിക്കുന്നത്. കാണണം, യൂട്യൂബിലെ വീഡിയോസ് കാണണം, ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് കാണണം. പക്ഷേ ഈ വയസ്സായിട്ടില്ലേ മുതുമുത്തശ്ശിമാർ റീച്ചിന് വേണ്ടിയിട്ട് എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്നവരെ റീൽസും വീഡിയോസും എന്തിനാ കാണുന്നത് എനിക്കറിയില്ല. എന്നിട്ട് ഇപ്പം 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 അവരെ ഇപ്പം ഹണി ഇപ്പം for example Honey Rose Honey Rose expose ചെയ്യുന്ന ഡ്രസ്സ് ഉണ്ട്, എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ നടക്കുന്നുണ്ട്. അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ ഇഷ്ടം തന്നെയാണ്. ആയിക്കോട്ടെ, നമ്മൾക്ക് എല്ലാത്തിനുള്ള ഫ്രീഡം ഉണ്ട്, എക്സ്പോസ് ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷേ അതിൽ നെഗറ്റീവ് കമൻസ് വരുമ്പം അത് കേൾക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ആർക്കുണ്ട്? ആ ഇടുന്നവർക്കുണ്ട്.
അതായത് എന്താ, ഇപ്പം നമ്മൾ എക്സ്പോസ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളും ഇടുമ്പം അതിൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ട് അതിൻ്റെ പേരിൽ കേസ് കൊടുക്കാനും ആ, അതിൻ്റെ ബാക്കിൽ നിന്ന് പോലീസുകാർ അയക്കാനാണെങ്കിൽ അതിനേ നേരെ ഉണ്ടാവും. ഒന്നിക്കൽ എക്സ്പോസ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളും ഇടുന്നവർ നന്നാവാം, അല്ലെങ്കിൽ നമ്മളെപ്പോലത്തെ ആ, മനുഷ്യന്മാർ നന്നാവാം. നമ്മളെപ്പോലത്തെ മനുഷ്യന്മാർ ഇവിടെ നന്നാവേണ്ട ആവശ്യമില്ല. കാരണം എക്സ്പോസിങ് വീഡിയോസ് കാര്യങ്ങൾ ഇടുന്നത് കുറച്ച് നിർത്തിയാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിർത്താൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് രണ്ട് കൈയോടെ സ്വീകരിക്കാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം, അല്ലേ? അതെ. അതായത് എന്താ, അവൻ കളിയാക്കി, ഇവൻ കളിയാക്കി, ഇവൻ ബാഡ് കമന്റ് ഇട്ട്, ഇവള് ബാഡ് കമന്റ് ഇട്ട്, അങ്ങനെ ഇങ്ങനെ തേങ്ങാക്കൊലകളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എക്സ്പോസിങ് വീഡിയോസ് കാര്യങ്ങൾ ഇടണ്ട. അവിടെ നെഗറ്റീവ് കമന്റ്സ് വായിക്കാനുള്ള ഉത്തരവാദിത്തം, എഴുതാനുള്ള ഉത്തരവാദിത്തം നമ്മൾക്കുണ്ട്, ഓപ്പോസിറ്റുള്ള വ്യക്തികൾക്ക്. ആൻഡ് വൺ തിങ് is നിങ്ങൾക്കിപ്പം പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് മാത്രമേ നിങ്ങൾ എടുത്ത് നോക്കുന്നുണ്ടെങ്കിൽ അവിടെ ക്യാപ്ഷനും കൊടുക്കണം, ഓൺലി പോസിറ്റീവ് കമന്റ്സ് ഓൺലി എന്നുള്ളത്. അല്ലെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ആക്കി വെക്കണം, അല്ലേ? അതെ. ഞാൻ ഇപ്പോൾ പറയാൻ കാരണം എന്താ അറിയോ? ഇതിനിടയ്ക്ക് ഹണി റോസ് കംപ്ലൈൻറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ടീച്ചറില്ലേ, എന്നാണ് എക്സ്പോസ് ചെയ്യുന്ന കുളിസീനുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ആൾക്കാരെ വിളിച്ച് വരുത്തുന്ന ടീം, അങ്ങനെയുള്ള വ്യക്തികളെല്ലാം ഇപ്പോൾ പോലീസ് കേസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആൾക്കാർ എന്തോ എന്തോ സാർ എന്തോ പറഞ്ഞെന്നുള്ളത്. സാർ എന്തീ പറഞ്ഞേ തന്നെ, മാഷ് എന്തീ പറഞ്ഞേ തന്നെ, നീ ആരെങ്കിലും നീ പറഞ്ഞേ തന്നെ, അത് ഉത്തര അത് കേൾക്കാനുള്ള ഉത്തരവാദിത്തം നമ്മൾ ആ വ്യക്തിക്ക് ഉണ്ടെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല. മീഡിയക്കാരുടെ മുന്നിൽ അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അവളിങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. സോ ഫസ്റ്റ് നിങ്ങൾ നന്നാവുക, എക്സ്പോസിങ് വീഡിയോസ് ഇടുന്ന നിങ്ങൾ നന്നാവുക, എന്നിട്ട് നമ്മളെപ്പോലത്തെ സാധാരണക്കാർ നന്നാക്കാൻ വരാം. അതായത് തന്നെ ട്രെൻഡ് ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത് അത് ഇന്നത്തെ കാലം നടക്കുന്ന പരിപാടിയല്ല. നെഗറ്റീവ് കമന്റ്സ് വരണ്ട, അത് ഇരുന്ന് വായിക്കുക, പിന്നെ അത് മൈൻഡ് ചെയ്യാണ്ട് നിൽക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്ക്. ഓക്കെ, അപ്പം അത്രയിലും. Tata, bye bye, see you.